ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണല്ലോ അല്ലേ? ടീക്കന്മാരുടെ ധ്യാനം ദൈവകൃപയിൽ നന്നായി പോകുന്നു. നിങ്ങളെ ശരിക്കും ഉപവാസമൊക്കെ എടുത്തും കൊന്ത ജില്ലക്കും കുർബാനയിൽ സംബന്ധിച്ചൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഒരുപാട് സന്തോഷം കേട്ടോ. എന്നൊരു ഒരു സാക്ഷി സാക്ഷ്യം വായിക്കാൻ രണ്ടു ദിവസമായല്ലോ, സാക്ഷ്യം വായിക്കാം. കുഞ്ഞുങ്ങളെ ഓടിവാ, ഇത് കേട്ടിട്ട് ഇതെല്ലാം നിങ്ങൾ ഓർമ്മയിൽ വെക്കണം കേട്ടോ. പിന്നെ സ്നേഹം നിറഞ്ഞ ബിനോയിച്ച, ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സാലി എന്നാണ്, സ്ഥലം പാലായാണ്. അച്ഛൻ്റെ ഒരു കുടുംബാംഗമാണ് ഞാൻ. ഈശോ തന്ന എനിക്ക് തന്ന വലിയൊരു അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിത് എഴുതുന്നത്. ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. ഇപ്പോൾ ദൈവാനുഗ്രഹത്താൽ ഒരു കുഴപ്പമില്ലാതെ രണ്ട് വർഷമായി ചെക്കപ്പ് മാത്രമേ മുന്നോട്ട് പോകുന്നു. ഞാൻ രണ്ട് വർഷമായി മുടങ്ങാതെ അച്ഛൻ്റെ ടോക്ക്, കുഞ്ഞു ടോക്ക് കേട്ട് കേൾക്കുന്നുണ്ട്. ക്യാൻസറിന്റെ ഓപ്പറേഷനും കീമോയും എല്ലാം കഴിഞ്ഞ് കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ രണ്ട് കാലിനും ഞരമ്പ് വലിയുന്ന വേദനയായിരുന്നു. ഒരു ദിവസം ടോക്ക്, അപ്പൊ കാലിന് രണ്ട് കാലിനും ഞാൻ നടക്കാൻ പറ്റും, ഞരമ്പ് ഇങ്ങനെ വലിഞ്ഞുകൊണ്ടിരിക്കുക. ഒരു ദിവസം ടോക്ക് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ ആശീർവാദം തരുന്ന ആ കുരിശിൽ എൻ്റെ കയ്യിലുള്ള കൊന്തയുടെ കുരിശ് കൊണ്ട് ഞാൻ തൊട്ട് എൻ്റെ ഒരു കാലിൽ ഞാൻ കുരിശടയാളം വരച്ചു. പിന്നെ ഞാനത് മറന്നു. പിറ്റേ ദിവസം ഓരോ പണികളായി ഞാൻ നടന്നു. കുരിശ് വരച്ച ആ കാലിന് വേദനയില്ലല്ലോ എന്ന് അപ്പോഴാണ് ഓർത്തത്. മറ്റേ കാലിന് വേദനയുണ്ട്. അന്ന് വൈകുന്നേരത്തെ ടോക്ക് കൂടിയപ്പോൾ അച്ഛൻ ആശീർവാദം തരുന്ന കുരിശിൽ എന്റെ കയ്യിലുള്ള കൊന്തയുടെ കുരിശ് തൊട്ട് ഞാൻ വേദനയുള്ള മറ്റേ കാലിൽ കുരിശടയാളം വരച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, രാവിലെ എഴുന്നേറ്റപ്പോൾ ആ കാലിന് വേദനയും പോയി. അപ്പൊ ഞാൻ വിചാരിക്കുക, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കുരിശുകൊണ്ട് ആശീർവദിക്കണം. ശരിക്കും നമ്മുടെ സഭയുടെ പാരമ്പര്യത്തിൽ അങ്ങനെയുണ്ട്. അപ്പോ അത് ശരിക്കും കർത്താവ് എത്ര വർഷം പ്രചോദനം തന്ന് തുടങ്ങി എത്ര ദൈവാനുഗ്രഹമായി വിശുദ്ധ കുരിശിന്റെ ആശീർവാദം. രാവിലെ എഴുന്നേറ്റ കാലിന്റെ വേദനയും പോയി. ഇപ്പോൾ ഒരു വർഷമായി അതിന് വേദന പിന്നെ ഒരിക്കലും ഉണ്ടായിട്ടില്ല. എന്റെ ശരീരത്തിൽ എവിടെ വേദന ഉണ്ടായാലും ഞാൻ ഉടനെ കുരിശിൽ തൊട്ട് പ്രാർത്ഥിക്കും. പിറ്റേ ദിവസം എനിക്ക് സൗഖ്യം കിട്ടും. എനിക്ക് തന്നെ ഭയങ്കര അത്ഭുതമാണ്. ഇതിനകത്ത് നമ്മൾ ചെയ്യുന്ന, നമ്മളെന്തറിയോ, ദൈവം നമ്മുടെ ഹൃദയം അറിയുന്നുണ്ട്, നമ്മുടെ വിശ്വാസം പരിഗണിക്കുന്നുണ്ട്. നമുക്ക് വിശ്വാസത്തോടു കൂടി ഓരോ പ്രവർത്തനം അതിന് അതിനകത്തിന്റെ കാര്യമുണ്ട്. മറ്റേ പറഞ്ഞിട്ടുണ്ട്, വിശ്വാസത്തിന് ഭക്തി എടുത്ത് കളയരുത്. അപ്പൊ വിശ്വാസം പതുക്കെ കുറഞ്ഞു തുടങ്ങും. എന്റെ അനുജത്തി, ശ്രദ്ധിച്ചു കേട്ടോ, എന്റെ അനുജത്തിയുടെ രണ്ട് കാലിന്റെ ഉപ്പൂറ്റിയിൽ നിന്ന് വേദനയായിരുന്നു, ഉപ്പൂറ്റിക്ക് വേദനയായിരുന്നു, നടക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അവൾക്ക് വേണ്ടി ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചു കേട്ടോണേ, അവൾക്ക് വേണ്ടി ഞാൻ ടോക്ക് കേട്ട് അവളുടെ കാലിന്റെ വേദനയുള്ള ഭാഗത്തെ എന്റെ കാലിൽ ആ ഭാഗത്ത് ഇതുപോലെ കുരിശടയാളം വരച്ച് പ്രാർത്ഥിച്ചു. ദൈവാനുഗ്രഹത്താൽ അനുജത്തിയുടെ കാലിന്റെ നീരും വേദനയും നല്ലതുപോലെ മാറി, ഒരു കുഴപ്പമില്ലാതെ ഇപ്പോൾ നടക്കുന്നുണ്ട്. ചിന്തിച്ചു നോക്കിയേ. അതാണ് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നടത്തുന്ന മധ്യസ്ഥ പ്രാർത്ഥനകൾ, പരിഹാര പ്രായശ്ചിത്ത പ്രാർത്ഥന സ്വീകാര്യമാണ്. കൊച്ചു സഭ പഠിപ്പിക്കുന്ന അതല്ലേ, ഓരോ വിശുദ്ധാത്മാക്കളും പഠിപ്പിക്കുന്ന അതല്ലേ.
ബിനോയച്ചന്റെ ടോക്ക് എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മുടങ്ങാതെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാല് എപ്പിസോഡ് ഇന്ന് രാവിലെ ഞാൻ കേൾക്കാം. അച്ഛന്റെ ആശീർവാദം തരുന്ന സമയത്ത് ഞാൻ കുരിശിൽ തൊട്ട് എൻ്റെ അങ്ങനെ പിന്നെ ക്യാൻസർ ഉണ്ടായിരുന്ന വയറിന്റെ ഭാഗത്തൊക്കെ കുരിശടയാളം വരച്ച് ഭാവിക്കും. ചെക്കപ്പിന് പോകുന്നുണ്ട്, ദൈവാനുഗ്രഹത്തിൽ കുഴപ്പമില്ലാതെ പോകുന്നെന്ന് പറഞ്ഞിട്ട് സാക്ഷ്യം എഴുതി അയച്ചിരിക്കുക അല്ലേ. എന്ത് എനിക്കിതൊക്കെ കാണുമ്പോൾ എനിക്ക് ഈശോയുടെ സ്നേഹം കൂടുകയാണ് അല്ലേ. നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. നമുക്ക് ഈ ടോക്ക് വഴിയൊക്കെ ഒരുപാട് പേരെ ഇത് അത്ഭുതങ്ങൾ നടന്നു കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്തേക്ക് പോവുകയാണ്, വിശ്വാസത്തിലേക്ക് പോകുന്നു, പിന്നെ സഹിക്കാനായിട്ട് ധൈര്യം കിട്ടുന്നു, വചനം ജീവിക്കുന്നു അല്ലേ. ശുദ്ധീകരണ സ്ഥലം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ പോകണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ശുശ്രൂഷകളെല്ലാം കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്നെന്തായാലും ഇങ്ങനത്തെ മേഖലയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾ സാക്ഷി എഴുതി അയക്കുമ്പോൾ എന്റെ വിശ്വാസം വർദ്ധിക്കുകയാണ് കേട്ടോ. വിശ്വത്തെ കുരിശെടുത്ത് ആശീർവദിക്കണം എന്നൊക്കെയുള്ള കാര്യത്തിൽ ബോധ്യം കൂടുതൽ തരുമല്ലേ കർത്താവ്. Praise the Lord. കുഞ്ഞുങ്ങളെ ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളും, നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് മാതാപിതാക്കളിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ്. മലാക്കി പ്രവചനത്തിൽ രണ്ടിന്റെ പതിനഞ്ചാണ്, ടു ഫിഫ്റ്റീൻ ഓഫ് മലാക്കി. അപ്പൊ വചനം കിടക്കുന്നത് ഇങ്ങനെയാണ്. ദൈവം ചോദിക്കുന്ന കാര്യമാണ്, ഏക ശരീരവും ഏക ആത്മാവുമായിട്ടല്ലേ ദൈവം നിങ്ങളെ സൃഷ്ടിച്ചത്? എന്നിട്ട് പറയുകയാണ്, ദൈവഭക്തരായ സന്തതികളെ അല്ലാതെ എന്താണ് ദൈവം പ്രതീക്ഷിക്കുന്നത്? നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, ഒരു ദാമ്പത്യ അല്ലെങ്കിൽ ഒരു ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറഞ്ഞാൽ അവര് ഏക ശരീരവും ഏക ആത്മാവുമാണ്. അന്നേരം നമ്മള് പിന്നെ ഈശോയുടെ വചനങ്ങളിലുണ്ട്, നമ്മൾ വിവാഹം ആശീർവദിക്കുന്ന കൂദാശയല്ലേ, ഏക ഒറ്റ ആത്മാവ്, ഒറ്റ മനസ്സ്, ഒറ്റ ശരീരം. ചിന്തിച്ചു നോക്കിയേ അല്ലേ? അങ്ങനെയല്ലേ ദൈവം നിങ്ങളെ സൃഷ്ടിച്ചത്? നിങ്ങൾ രണ്ട് കുടുംബങ്ങളിലായിരുന്നെങ്കിലും നിങ്ങളെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആകാൻ വേണ്ടിയിട്ടാണല്ലോ ദൈവം രണ്ട് കുടുംബങ്ങളെ നിങ്ങളെ സൃഷ്ടിച്ചത്. എന്നിട്ട് ഒരുമിച്ചാക്കിയില്ലേ? ഇനി ദൈവം നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്നറിയോ? ദൈവഭക്തരായ സന്തതികളെ അല്ലാതെ എന്താണ് ദൈവം പ്രതീക്ഷിക്കുന്നത്? ചിന്തിച്ചു നോക്കിയേ. അപ്പൊ അതുകൊണ്ട് മക്കൾക്ക് ജന്മം കൊടുക്കണം ഉറപ്പായിട്ടും. അത് ദൈവഭക്തിയുള്ള മക്കൾക്ക്. ദൈവഭക്തിയുള്ള മക്കൾ ജനിക്കുന്നുണ്ടെങ്കിൽ പേരൻസ് അതുപോലെ പ്രാർത്ഥിക്കണം. എനിക്ക് ഞാൻ കൃത്യമാണ് ഞാൻ ടോക്കില് ആ ഏതൊരു ടോക്കിൽ പറഞ്ഞത് കട്ട് ചെയ്തിട്ട് ആരോ കഴിഞ്ഞ സ്ഥലം, പ്രാർത്ഥിച്ച് ജനിക്കുന്ന മക്കളും പ്രാർത്ഥിക്കാതെ ജനിക്കുന്ന മക്കളും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ദൈവഭക്തരായ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുക. എന്നിട്ട് ആ കുഞ്ഞുങ്ങളെ ദൈവഭക്തിയിൽ ഇപ്പൊ നിങ്ങൾ പറ്റുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിന്റെ തിങ്കളാഴ്ച രാവിലെ എട്ട് മണിക്കുള്ള ഫ്രൂട്ട് ഓഫ് മേരി എന്ന് പറഞ്ഞ ശുശ്രൂഷയില്ലേ, അതിനെക്കുറിച്ച് വല്ല അറിവുണ്ടോ? ഇല്ലെങ്കിൽ അഭിഷേക സിസ്റ്റേഴ്സിന്റെ അവിടുത്തെ കോൺടാക്ട് നമ്പർ ഒന്ന് വിളിച്ച് ചോദിക്കുക കേട്ടോ. വാഴക്കുളത്ത് അട്ടപ്പള്ളി വിളിച്ച് ചോദിക്കുക. അപ്പൊ അവരെ ലിങ്ക് അയച്ചു തരും. അപ്പൊ അതിനുശേഷം പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് അങ്ങനത്തെ ശുശ്രൂഷകൾ നോക്കിയ എന്തുമാത്രം ഒന്ന് മക്കളില്ലാത്ത ദമ്പതികൾക്ക് മക്കളുണ്ടാകുന്നു. പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് കോംപ്ലിക്കേഷൻസ് ഒക്കെ എത്ര എണ്ണം മാറുന്നത്. അവർക്ക് അവർ പ്രാർത്ഥിച്ചിട്ടുണ്ടായ കുട്ടികളുടെ സാക്ഷ്യങ്ങൾ കേൾക്കണം. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ഇതൊക്കെ നിങ്ങൾ കേട്ട് വെച്ചിട്ട് അങ്ങനെ പ്രഗ്നന്റ് ആയിരിക്കുന്നവരെയൊക്കെ അറിയാമെങ്കിൽ അവരെ അറിയിക്കണം. മക്കളൊക്കെ പ്രഗ്നന്റ് ആയി പാരന്റ്സ് അറിയിക്കണം. അല്ലെങ്കിൽ പ്രഗ്നന്റ് ആയിട്ടൊന്ന് ആരെങ്കിലും കേട്ട് അറിഞ്ഞു എന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ രഹസ്യത്തിൽ പറയുമല്ലോ. അപ്പൊ ബാക്കിയുടെ അറിയിക്കുക, അത് നിങ്ങൾ കൂടണമെന്ന് പറയണം.
കേട്ടോ. എല്ലാ തിങ്കളാഴ്ച എട്ട് മണിക്ക്, എട്ട് മണി ടു ഒമ്പത് മണിയാണ് ശുശ്രൂഷകൾ കേട്ടോ. അത് യൂട്യൂബിലൊന്നും കിട്ടിയല്ല, സൂമിൽ അല്ലെങ്കിൽ ഓൺലൈനായിട്ടാണ് കിട്ടുള്ളൂ. അപ്പം ഫോൺ നമ്പർ ചോദിച്ച് കൊടുത്ത് ചോദിച്ചാൽ ലിങ്ക് അയച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ പി ഡി എമ്മിൽ ചോദിച്ചാൽ അവർ അയച്ചു തരും. എനിവേ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, അപ്പൊ അങ്ങനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ കുഞ്ഞുങ്ങൾ ജനിച്ചതിന് ശേഷം ആ കുഞ്ഞുങ്ങളെ ശൈശവത്തിൽ തന്നെ ശരിക്കും പറഞ്ഞ വചനവും കുർബാനയും പ്രാർത്ഥനയും എല്ലാം അങ്ങനെ അതിന് പ്രാധാന്യം കൊടുക്കണം. നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങൾക്കും കുഞ്ഞിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കും, ഇതിന് പ്രാധാന്യം. ദൈവം എന്താ പ്രതീക്ഷിക്കുന്നത്? നമ്മൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സാധനം പ്രതീക്ഷിക്കുന്ന സമയത്ത് ഒരു കരിങ്കല്ല് ഉണ്ടെന്ന് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഏഹ് അല്ലേ? എമിഗ്രേഷൻ ഓഫീസർ എടുത്ത പാസ്പോർട്ടിന് പകരം റേഷൻ കാർഡ് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് പറയുന്ന പോലത്തെ സ്ഥിതിയാണ്. ശരിയല്ലേ? ദൈവം പ്രതീക്ഷിക്കുന്ന ഇതാണ്. ആ പ്രതീക്ഷയ്ക്കനുസരിച്ച് കാര്യങ്ങൾ ചെയ്യണ്ടേ, അല്ലേ? ഇപ്പൊ ഞാനിതാണ് പ്രതീക്ഷിക്കുന്നത് ചോദിച്ചുകൊണ്ട് സംഘം ദേഷ്യപ്പെടാറില്ലേ, അല്ലേ? Praise the Lord. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് നന്നായിട്ട് അങ്ങ് പ്രാർത്ഥിക്കാം. ഈശോ ഈശോ നമ്മളെ സഹായിക്കും. ഇനി കഴിഞ്ഞതിനെ കുറിച്ച് സങ്കടപ്പെടണ്ട, ഇനി പ്രാർത്ഥിച്ച് പരിഹരിക്കാൻ പറ്റും. അതല്ലേ അമ്മ ചെയ്തത്? അനിയത്തിയുടെ കാലിന് വേണ്ടി ഇവിടെ പ്രാർത്ഥിച്ച് ആശീർവാദം സ്വീകരിക്കുന്ന പോലെ തന്നെയാണ് കൈവിട്ട് പോയ മക്കൾക്ക് വേണ്ടി പാരന്റ്സ് പരിഹാരം പ്രാർത്ഥന തുടങ്ങിയ ദൈവം തിരിച്ചുകൊണ്ടുവരുന്നേ. എന്നാ സംശയം? സ്തുതിക്കാം. ഹാലേലൂയ. ഉച്ചത്തിൽ നന്നായിട്ട് പോരാ പോരാ ഉച്ചത്തിൽ സ്തുതിച്ചു. Hallelujah, hallelujah, hallelujah. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്ന കർത്താവ്, ശക്തമായ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കൊണ്ട് നിറയട്ടെ കർത്താവ്. ഇന്നത്തെ ദിവസം അവർക്ക് അനുഗ്രഹത്തിന്റെ ദിവസമായി മാറട്ടെ എന്ന് പറഞ്ഞ് ആശീർവദിക്കുകയാണ് കർത്താവ്. ഈ വചനം വെച്ച് ആത്മശോധന ചെയ്യാനും അതിൽ വന്ന വീഴ്ചകൾ ഓർത്ത് കുമ്പസാരിക്കാനും ആ വചനം കീപ്പ് ചെയ്ത് പോകാനും പ്രത്യേക ഗിഫ്റ്റ് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഫ്രൂട്ടോമേരി ശുശ്രൂഷ സംബന്ധിക്കാൻ നിങ്ങൾക്ക് വാതിലുകൾ തുറക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, മക്കളെ വിശുദ്ധിയിലും കൃപയിൽ വളർത്താൻ പ്രത്യേക ഗിഫ്റ്റ് നിറയട്ടെ. അങ്ങനെ വളർത്തിയ വിശുദ്ധാത്മാക്കളുടെ മാധ്യസ്ഥം ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇപ്പോൾ വിശുദ്ധ കുരിശിനാൽ ആശീർവദിക്കുമ്പോൾ എന്റെ ദൈവമേ ദൈവശക്തി പ്രവഹിക്കുന്നുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് സാക്ഷ്യങ്ങൾ വേണ്ടി വിശ്വസിക്കുകയാണ് കർത്താവ്. ഈ ആശീർവാദം കൊടുക്കുന്ന സമയത്ത് കർത്താവ് ദൈവമേ, രോഗികൾ ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, കാലിന് വേദനയുള്ളവര്, ശരീരത്തിന് വേദനയുള്ളവര്, ക്യാൻസർ രോഗികള്, കർത്താവ് ചികിത്സയിൽ ഇരിക്കുന്നവര്, ഹോസ്പിറ്റലിൽ കഴിയുന്നവര്, ആരൊക്കെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ടോ? ആരെങ്കിലും ഓർത്ത് മറ്റാരെങ്കിലും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ടോ? ശതാധിപന്റെ ഭൃത്യന് വേണ്ടി ശതാധിപന്റെ പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കർത്താവ് യേശുവിന്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. രോഗികൾ യേശു നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ലൂക്ക ഒൻപത് ഒന്ന് രണ്ട് വചനപ്രകാരം, ലൂക്ക ആറ് പത്തൊമ്പത് വചനപ്രകാരം രോഗത്തെ ശാസിക്കുന്നു, പൈശാചികത്തെ ബന്ധിക്കുന്നു, തടസ്സങ്ങൾ വിട്ടുമാറട്ടെ. കർത്താവിന്റെ കൃപ നിങ്ങളെ സുഖപ്പെടട്ടെ. ഈശോയുടെ രക്തം നിങ്ങളുടെ മേൽ വന്ന് പതിയട്ടെ. ഈശോയുടെ കുരിശിന്റെ അടയാളം നിങ്ങളുടെ മേൽ വന്ന് പതിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടിയുണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.